നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. അമേരിക്കൻ സംസ്ഥാനമായ ടെക്സാസിലെ എൽ പാസോ കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും തിരുവോസ്തി മോഷ്ടിക്കപ്പെട്ടു എന്ന വാർത്ത ഏതൊരു ക്രൈസ്തവനെയും സംബന്ധിച്ച് വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഫ്രാൻസിലെ നോത്രദാം കത്തീഡ്രലിൻ്റെ പുനർനിർമ്മാണത്തിനായി ഫ്രാൻസും ചൈനയും കരാർ ഒപ്പുവെച്ചതും Abortion a Doctrine of Demons എന്ന പേരിൽ പ്രോലൈഫ് സംഘടന പുറത്തിറക്കിയ ഡോക്യുമെൻ്ററിയും ലോകം ചർച്ച ചെയ്തു. ഫ്രാൻസിസ് പാപ്പായുടെ തായ്ലൻഡ് സന്ദർശനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പാപ്പയുടെ സഹോദരി സിസ്റ്റർ അന റോസ സിവോറിയുടെ വിശേഷങ്ങളും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റുമായുള്ള കത്തോലിക്ക സഭയുടെ ഐക്യ സംവാദങ്ങൾക്കായി മലയാളിയായ ഈശോ സഭ വൈദികനെ നിരീക്ഷകനായി വത്തിക്കാൻ നിയോഗിച്ചതും പോയ ആഴ്ചയിലായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ CHURCH BEATS പങ്കുവയ്ക്കുന്നത്. അമേരിക്കൻ സംസ്ഥാനമായ ടെക്സാസിലെ എൽ പാസോയിലെ കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും തിരുവോസ്തി മോഷ്ടിക്കപ്പെട്ടു. ഹൊറൈസൺ സിറ്റിയിലെ ഹോളി സ്പിരിറ്റ് ദേവാലയത്തിൽ നിന്നും വിശുദ്ധ കുർബാന സൂക്ഷിച്ചു വച്ചിരുന്ന സക്രാരി ഉൾപ്പെടെയാണ് മോഷ്ടിക്കപ്പെട്ടത്. ദിവ്യകാരുണ്യം ലക്ഷ്യമാക്കി സാത്താൻ സേവക്കാർ മോഷണം നടത്തിയതാണോ എന്ന സംശയവും ശക്തമായിട്ടുണ്ട്.
ഒക്ടോബർ ഇരുപത്തിയെട്ടിന് രാത്രി ദേവാലയത്തിൽ പ്രവേശിച്ച സംഘമായിരിക്കാം സക്രാരി കടത്തിക്കൊണ്ടു പോയതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സക്രാരി കൂടാതെ മറ്റു ചില വസ്തുക്കൾ മോഷ്ടിക്കുകയും ദേവാലയത്തിലെ ചില വസ്തുവകകൾ കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ദിവ്യകാരുണ്യം ലക്ഷ്യമാക്കി സാത്താൻ സേവക്കാർ മോഷണം നടത്തിയതാണോ എന്ന സംശയവും ശക്തമാണ്. പരിശുദ്ധ കുർബാന മോഷ്ടിക്കപ്പെട്ടതാണ് ഏറ്റവും വേദനാജനകമായ വസ്തുതയെന്ന് ഇടവക വികാരി ഫാദർ ജോസ് മൊറാലസ് പറഞ്ഞു. ദേവാലയത്തിൽ നടന്ന മോഷണത്തിന് പരിഹാര പ്രവർത്തികൾ അനുഷ്ഠിക്കുവാൻ വിശ്വാസികളെ ക്ഷണിച്ച അദ്ദേഹം തെറ്റു ചെയ്തവർ മുന്നോട്ട് വന്ന് സക്രാരി തിരികെ നൽകാൻ തയ്യാറാകണമെന്നും അഭ്യർത്ഥിച്ചു. ഗ്വാഡലൂപ്പ മാതാവിനോട് തങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടി മാധ്യസ്ഥവും വൈദികൻ യാചിച്ചു.
ഫ്രാൻസിലെ നോത്രദാം കത്തീഡ്രൽ പുനർനിർമ്മാണത്തിനായി ഫ്രാൻസും ചൈനയും കരാർ ഒപ്പുവെച്ചു. പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചൈനീസ് വിദഗ്ധ സംഘവും നേതൃത്വം നൽകും. ദേവാലയം ഭാഗികമായി നശിച്ചുവെങ്കിലും ദേവാലയത്തിലെ തിരുശേഷിപ്പുകളും മണികളും ഗോപുരങ്ങളും സുരക്ഷിതമാണ്. ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണം സംബന്ധിച്ച പഠനങ്ങൾ നടന്നുവരികയാണ്.
എണ്ണൂറ്റി അൻപത് വർഷങ്ങൾ പഴക്കമുള്ള നോത്രഡാം കത്തീഡ്രൽ ഭാഗികമായി കത്തിനശിച്ചത് ആഗോളതലത്തിൽ തന്നെ ഞെട്ടലുളവാക്കിയിരുന്നു. ദേവാലയം ഭാഗികമായി നശിച്ചുവെങ്കിലും ദേവാലയത്തിലെ തിരുശേഷിപ്പുകളും മണികളും ഗോപുരങ്ങളും സുരക്ഷിതമാണ്. ദേവാലയത്തിന്റെ പുനർനിർമ്മാണം സംബന്ധിച്ച പഠനങ്ങൾ നടന്നുവരികയാണ്. നോത്രദാം ദേവാലയം അഗ്നിക്കിരയായതു മുതൽ ദേവാലയത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നത് സംബന്ധിച്ച് ഇരു രാഷ്ട്രങ്ങളും പരസ്പരം ബന്ധപ്പെട്ടു വരികയായിരുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലെ പരസ്പര സഹകരണം സംബന്ധിച്ച ഉടമ്പടിയിൽ ഇരു രാഷ്ട്രങ്ങളുടെയും തലവന്മാർ ഒപ്പുവെച്ചു. മാനവ സംസ്കാരത്തിന്റെ അമൂല്യ നിധി എന്നാണ് Chinese president Xi Jinping cathedral ദേവാലയത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് നിക്കോളാസ് മാക്രോണിന്റെ ചൈന സന്ദർശനത്തിനിടയ്ക്കാണ് കത്തീഡ്രലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലെ പരസ്പര സഹകരണം സംബന്ധിച്ച രേഖയിൽ ഇരു രാഷ്ട്രങ്ങളും ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നടക്കുന്ന പുനർനിർമ്മാണ പ്രവൃത്തികളുടെ പ്രമേയവും മാതൃകയും സംബന്ധിച്ച കാര്യങ്ങളിൽ ചൈനയും ഫ്രാൻസും സഹകരിച്ച് പ്രവർത്തിക്കും. അഗ്നിബാധയ്ക്കിരയായ പൗരാണിക കെട്ടിടങ്ങളുടെ, പ്രത്യേകിച്ച് മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണത്തിൽ ചൈനയ്ക്ക് വളരെയേറെ അനുഭവ സമ്പത്തുണ്ട്. നോത്രദാം കത്തീഡ്രലിന്റെ ഓക്കുമരത്തിൽ നിർമ്മിച്ചിരുന്ന മേൽക്കൂരയുടെ പുനരുദ്ധാരണത്തിന് വേണ്ട വിദഗ്ധ നിർദ്ദേശങ്ങൾ നൽകുവാൻ ചൈനയ്ക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് ഗെയിംസിന് മുൻപ് പുനർനിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
വത്തിക്കാനിൽ നടന്ന പാപ്പയുടെ പ്രതിവാര പൊതുദർശനത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് പാപ്പയെ കാണുവാനും അനുഗ്രഹം സ്വീകരിക്കുവാനുമായി വത്തിക്കാനിലെത്തിയത്. പ്രത്യാശ, ഉപവി എന്നീ പുണ്യങ്ങളുടെ ഇടങ്ങളാകണം ക്രിസ്തീയ കുടുംബങ്ങളെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹായെ സ്വീകരിച്ച അക്വീല പ്രസീല ദമ്പതികൾ വിവാഹിതരായ ക്രിസ്ത്യാനികളുടെ മാതൃകയാണെന്നും പാപ്പ വ്യക്തമാക്കി.
ലോകം മുഴുവനുമുള്ള വിശ്വാസികളെ വചനം പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായി വചനം പ്രഘോഷിക്കുവാൻ പോയ വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പറ്റിയും അപ്പസ്തോലനെ തങ്ങളുടെ വീട്ടിൽ സ്വീകരിച്ച അക്വില പ്രിസില ദമ്പതികളെ പറ്റിയുമാണ് പാപ്പ വിശദീകരിച്ചത്. വിവാഹിതരായ ക്രിസ്ത്യാനികളുടെ മാതൃകയാണ് ആദിമസഭയിലെ വിശുദ്ധ ദമ്പതികളെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു.
കൊറിന്ത്യയിൽ നിന്ന് എഫേസോസിലേക്ക് പോയ പൗലോസ് ശ്ലീഹായെ അനുഗമിച്ചവരാണ് ഇവരെന്നും പാപ്പ പ്രത്യേകം പരാമർശിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ പാപ്പായുടെ പൊതുകൂടിക്കാഴ്ചയ്ക്കായി എത്തിയത്. യുവജനങ്ങളെയും വൃദ്ധരെയും നവദമ്പതികളെയും പതിവ് പോലെ സംബോധന ചെയ്ത പാപ്പ എല്ലാവർക്കും തന്റെ അപ്പസ്തോലിക ആശീർവാദവും നൽകി.
Abortion a doctrine of demons എന്ന പേരിൽ പ്രോലൈഫ് സംഘടന പുറത്തിറക്കിയ ഡോക്യുമെൻ്ററി ശ്രദ്ധേയമായി. ഭ്രൂണഹത്യയും പൈശാചികതയും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തിക്കൊണ്ട് ക്രിയേറ്റഡ് ഈക്വൽ എന്ന പ്രോലൈഫ് സംഘടനയാണ് ഡോക്യുമെൻ്ററി നിർമ്മിച്ചിരിക്കുന്നത്.
Bro.
I legitimately care about
Hail Satan, bro.
Created equal സംഘടനയുടെ പ്രവർത്തകർ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഘടന ഇത്തരമൊരു ഡോക്യുമെന്ററിക്ക് തയ്യാറായത്. ഭ്രൂണഹത്യക്കെതിരെ ശബ്ദമുയർത്താൻ പുതിയ തലമുറയിലെ യുവജനങ്ങൾക്ക് പരിശീലനം നൽകാനായാണ് ക്രിയേറ്റഡ് ഈക്വൽ പ്രോലൈഫ് സംഘടന സ്ഥാപിതമായത്.
Americans agree with. Evidence has been conclusive for decades. We know the fetus is alive. We know she's human.
രണ്ടായിരത്തി പതിനേഴിൽ പെൻസിൽവാനിയയിലെ മില്ലേഴ്സ്വില്ല് യൂണിവേഴ്സിറ്റിയിൽ തങ്ങളുടെ പ്രോലൈഫ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനെത്തിയവർ സാത്താനിക ചിഹ്നങ്ങൾ കയ്യിൽ കരുതിയിരുന്നുവെന്ന് ട്രഡീഷൻ ഫാമിലി പ്രോപ്പർട്ടി എന്ന കത്തോലിക്ക സംഘടന റിപ്പോർട്ട് ചെയ്തിരുന്നു. ലവ് സാത്താൻ എന്ന മുദ്രാവാക്യവും ഭ്രൂണഹത്യ അനുകൂലികൾ അന്ന് മുഴക്കിയിരുന്നു. മരണത്തെ സ്നേഹിക്കുന്ന ഭ്രൂണഹത്യ അനുകൂലികൾ സാത്താനിക പ്രമാണങ്ങളെ വളരെയധികം വേഗത്തിൽ ഇഷ്ടപ്പെടുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഭ്രൂണഹത്യ ചെയ്യാൻ സ്ത്രീകൾക്ക് അവകാശം കൊടുക്കണമെന്നത് സാത്താനിക് ടെമ്പിളിന്റെ ഏഴ് പ്രമാണങ്ങളിലെ ഒരു പ്രമാണവുമായി ബന്ധപ്പെട്ടതാണ്. സാത്താൻ ആരാധകർ ഭ്രൂണഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ അവർക്ക് വളരെ എളുപ്പത്തിൽ ഭ്രൂണഹത്യ അനുകൂലികളെ തങ്ങളോടൊപ്പം ചേർക്കാൻ സാധിക്കുന്നുവെന്നും പ്രോലൈഫ് പ്രവർത്തകർ വ്യക്തമാക്കുന്നു. സാത്താനിക വിശ്വാസമനുസരിച്ച് ഗർഭസ്ഥ ശിശുക്കളെ വധിച്ചാൽ സാത്താനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുമെന്ന് മുൻ സാത്താനിക പുരോഹിതനും പിന്നീട് കത്തോലിക്ക വിശ്വാസിയുമായി മാറിയ സക്കാരി കിങ്ങും വെളിപ്പെടുത്തിയിരുന്നു.
നവംബർ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തായ്ലൻഡ് സന്ദർശനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പാപ്പയുടെ സഹോദരി സിസ്റ്റർ അനാ റോസ സിവോറി. തായ്ലൻഡിലെ സെൻറ് മേരീസ് കത്തോലിക്ക സ്കൂളിൻ്റെ വൈസ് പ്രിൻസിപ്പലായ സിസ്റ്റർ സിവോറി നാളുകൾക്ക് ശേഷമാണ് പാപ്പായെ കാണുന്നത്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ഫ്രാൻസിസ് പാപ്പ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കാറില്ലെന്നും കത്തുകൾ എഴുതുന്നതിനാണ് പാപ്പ കൂടുതലും മുൻഗണന നൽകുന്നതെന്നും സിസ്റ്റർ സിവോറി പറയുന്നു.
വടക്ക് കിഴക്കൻ തായ്ലൻഡിലെ ഒരു കത്തോലിക്ക സ്കൂളിൽ വൈസ് പ്രിൻസിപ്പാളാണ് ഫ്രാൻസിസ് പാപ്പയുടെ ബന്ധുവായ സിസ്റ്റർ അന റോസ് സിവോറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ അർജന്റീന വിട്ട് തായ്ലാൻഡിലെത്തിയ സിസ്റ്റർ സിവോറി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകളിൽ മിഷണറിയായി ജോലി ചെയ്തിട്ടുണ്ട്. എഴുപത്തിയേഴുകാരിയായ സന്യാസിനി. ഫ്രാൻസിസ് പാപ്പായുടെ അപ്പൂപ്പനും സിസ്റ്റർ സിവോറിയുടെ അപ്പൂപ്പനും സഹോദരങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വത്തിക്കാൻ സന്ദർശിച്ചപ്പോഴാണ് താൻ അദ്ദേഹത്തെ അവസാനമായി കണ്ടതെന്നും പലപ്പോഴും കത്തുകളിലൂടെ തങ്ങൾ ആശയവിനിമയം നടത്താറുണ്ടെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ഫ്രാൻസിസ് പാപ്പ ഉപയോഗിക്കാറില്ലെന്നും സിസ്റ്റർ സിവോറി പറയുന്നു.
Uh, our great-grandfather uh, had two, two children. Uh, one was uh, my uh, grandfather, and the other one is his grandfather. So my father and his mother are uh, cousins, first cousins, and we are cousins, second grade cousins. Because when I, I want to write, I write to him, he will answer, he will send me books. He always uh, a packet of books um, through the embassy, no? Uh, Vatican embassy. And, and how means that he thinks on, of me also.
നവംബറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ രാജ്യം സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നും കത്തോലിക്ക സഭയുടെ തലവനായതുകൊണ്ടല്ല, മറിച്ച് തന്റെ ബന്ധുവായതുകൊണ്ടാണെന്നും sister വ്യക്തമാക്കി.
Algunos libros que salieron, espero te sirvan. Te deseo un feliz, una feliz y santa Navidad. Que Jesús te bendiga.
ബാങ്കോക്കിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സിസ്റ്റർ സിവോറി പഠിപ്പിക്കുന്ന സെന്റ് മേരീസ് സ്കൂൾ ഫ്രാൻസിസ് പാപ്പ സന്ദർശിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ലെന്നും സിവോറി വ്യക്തമാക്കി. നവംബർ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ പാപ്പായുടെ തായ്ലൻഡ് സന്ദർശനത്തിനായി തായ്ലൻഡ് ജനത വളരെ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. പാപ്പയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്യുന്ന ബാനറുകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ജപ്പാൻ സന്ദർശനത്തിനുള്ള തീം സോങ് ഔദ്യോഗികമായി പുറത്തിറക്കി. എല്ലാ ജീവനെയും സംരക്ഷിക്കുക എന്നതാണ് ഈ പേപ്പൽ സന്ദർശനത്തിന്റെ വിഷയവും ലോഗോയും.
遥か道の彼方
November ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ് പാപ്പായുടെ ജപ്പാൻ സന്ദർശനം. ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറക്കിയ ലൗദാത്തോ സി എന്ന ചാക്രിക ലേഖനത്തിലെ ഉപസംഹാര പ്രാർത്ഥനയിലെ ഒരു ഭാഗമാണ് എല്ലാ ജീവനെയും സംരക്ഷിക്കുക എന്നത്.
嘆き悲しんでる人
സകല ജനതകളോടും ഒപ്പം നാം എല്ലാവരും നിത്യഗേഹത്തിലേക്ക് നയിക്കപ്പെടുകയാണെന്ന ഗാനം പ്രകാശനം ചെയ്തുകൊണ്ട് ജപ്പാനിലെ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് വ്യക്തമാക്കി.
涙こぼしたい。夢を叶えるよ。この星で泣いている。
കത്തോലിക്ക വിശ്വാസ മൂല്യങ്ങളിലൂടെ മാത്രമേ പോളണ്ടിൻ്റെ ധാർമ്മിക നവീകരണം സാധ്യമാവുകയുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് പോളിഷ് ജനതയുടെ സ്വാതന്ത്ര്യദിന റാലി ശ്രദ്ധേയമായി. ദിവ്യകാരുണ്യനാഥൻ്റെ ചിത്രങ്ങളും വെള്ളയും ചുവപ്പും കലർന്ന പോളിഷ് പതാകയും കൈകളിലേന്തി മരിയൻ ഗാനങ്ങളും ക്രിസ്തുരാജൻ നീണാൾ വാഴട്ടെ എന്ന മുദ്രാവാക്യങ്ങളുമായി ഒന്നര ലക്ഷത്തോളം പേരാണ് സ്വാതന്ത്ര്യദിന റാലിയിൽ പങ്കെടുത്തത്.
നവംബർ പതിനൊന്നിന് പോളണ്ടിന്റെ തലസ്ഥാനമായ വാഴ്സോയിലെ അലീജെ ജെറോസോളിംസ്കി സ്ട്രീറ്റിൽ നിന്നും ആരംഭിച്ച റാലി പോണിയോട്ടോവിസ്കി പാലത്തിൽ കൂടി നാഷണൽ സ്റ്റേഡിയത്തിൽ അവസാനിച്ചു. പോളണ്ടിന്റെ വിഭജന കാലഘട്ടത്തിൽ പരിശുദ്ധ കന്യകാമാതാവിനോട് രാഷ്ട്രത്തിന്റെ സംരക്ഷണം അപേക്ഷിച്ചുകൊണ്ടുള്ള പരമ്പരാഗത ഗീതം പാടിയായിരുന്നു റാലി. റാലിയുടെ മധ്യേ റോഡിൽ മുട്ടുകുത്തി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അനേകർ പരസ്യമായി വിശ്വാസ പ്രഘോഷണവും നടത്തി. രാജ്യത്തെ കത്തോലിക്ക വിശ്വാസത്തിനുള്ള സ്വാധീനത്തെക്കുറിച്ച് Independent March Association president Robert Bakiewicz സ്വകാര്യ ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വിവരിച്ചു. സ്വാതന്ത്ര്യദിന റാലി രാജ്യം കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോകുക എന്നതിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും രാജ്യത്തിന്റെ കത്തോലിക്ക വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നതിൽ വൈദികർ നിർണായക പങ്ക് വഹിക്കേണ്ടതുണ്ടെന്നും പ്രതികൂലമായ ഈ സമയത്ത് നമ്മൾ ദൈവമാതാവിനെ വിളിച്ചപേക്ഷിക്കുകയാണ് വേണ്ടതെന്നും ബാക്കിവിക്സ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നവംബർ പതിനൊന്നിനാണ് റഷ്യ, ഓസ്ട്രിയ രാജ്യങ്ങളുടെ അധീനതയിലായിരുന്ന പോളണ്ട് സ്വാതന്ത്ര്യം നേടുന്നത്.
ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റുമായുള്ള കത്തോലിക്ക സഭയുടെ ഐക്യ സംവാദങ്ങൾ പുരോഗമനത്തിൻ്റെ പാതയിൽ. ഈ മാസം നടക്കുന്ന അടുത്ത ഘട്ട ചർച്ചകൾക്കായി നിരീക്ഷകനായി വത്തിക്കാൻ നിയോഗിച്ചത് മലയാളിയായ ഈശോ സഭ വൈദികനെ എന്നത് കേരള സഭയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്.
ഒരിടയനും ഒരു തൊഴുത്തുമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പുകളിലേക്കാണ് സഭാ ഐക്യസംവാദങ്ങൾ പുരോഗമിക്കുന്നത്. സുറിയാനി പാരമ്പര്യം പങ്കുവയ്ക്കുന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുമായും അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റുമായുമുള്ള സഭാ ഐക്യ സംവാദങ്ങൾ പുതിയ തലത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. സംവാദത്തെ തുടർന്ന് പല കരാറുകളിലും എത്തിച്ചേരാൻ വത്തിക്കാനായി. അടുത്തഘട്ട ചർച്ചകൾ നടക്കാനിരിക്കെ സംവാദങ്ങളിലെ നിരീക്ഷകനായി മലയാളിയായ ഈശോസഭാ വൈദികൻ ഫാദർ ജിജെ പുതുവീട്ടിൽ കളത്തെയാണ് വത്തിക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. സഭാ ഐക്യ ചർച്ചകൾ സഭകൾ തമ്മിൽ ഏറെ അടുക്കുന്നതിന് സഹായകമായതായും ഫാദർ ജിജി വ്യക്തമാക്കി.
ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ അതിന് ചെറിയ ഉദാഹരണമായിട്ട് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള രണ്ട് സഭകൾ, ഒന്ന് സിറിയൻ ഓർത്തഡോക്സ് സഭ, മറ്റൊന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ. ഈ രണ്ട് സഭകളും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകളുടെ ഭാഗമാണ്. ഇപ്പോൾ ഞാൻ നിരീക്ഷകനായിട്ട് മാർപ്പാപ്പ എന്നെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് സുറിയാനി പാരമ്പര്യങ്ങൾ പങ്കുവയ്ക്കുന്ന ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകളുമായിട്ടുള്ള കത്തോലിക്ക സഭയുടെ സഭാൈക്യ സംവാദത്തിൻ്റെ നിരീക്ഷകനായിട്ടാണ്. എന്തിനാണ് ഇങ്ങനെ കത്തോലിക്ക സഭ മറ്റ് സഹോദര ക്രൈസ്തവ സഭകളുമായി സഭാൈക്യ സംവാദം നടത്തുന്നത്? അത് അതിന് പ്രത്യേകമായ കാരണമുണ്ട്. ഈ ഇരു സഭകളും തമ്മിൽ ആരാധനാക്രമത്തിലും ദൈവശാസ്ത്രത്തിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തന്നെ ആ വ്യത്യാസങ്ങളെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള സമാനതകൾ പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്കും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകൾക്ക് തമ്മിലുണ്ട്. അപ്പോൾ ഈ സമാനതകളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സമാനതകളെ പരിഗണിച്ച് അവയെ വളർത്തിക്കൊണ്ട് വന്ന് യഥാർത്ഥ ഐക്യത്തിലേക്ക് ഒരു ഇടയനും ഒരു ആട്ടിൻപറ്റവുമായി തീരാനുള്ള ഓരോ ക്രൈസ്തവ വിശ്വാസിയുടെയും വലിയ ഉത്തരവാദിത്വവും ദൈവവിളിയും നടപ്പിലാക്കുക, അത് നടപ്പിലാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഈ സഭാൈക്യ സംവേദ സംവാദങ്ങൾ നടത്തുന്നത്.
പ്രധാനമായും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുമായും അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റുമായുള്ള സഭാ ഐക്യ സംവാദത്തിലാണ് ഫാദർ ജിജി നിരീക്ഷകനായി എത്തുന്നത്. ഒട്ടേറെ ഭിന്നതകളുണ്ടെങ്കിലും അതിലേറെയുള്ള സമാനതകൾ സഭകളുടെ സഭാ ഐക്യ സംവാദങ്ങൾക്ക് ഗുണകരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഇനി ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയുടെയുമായിട്ടുള്ള സഭാൈക്യ സംവാദത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ, വർഷങ്ങളായിട്ടുള്ള പരിശുദ്ധ കത്തോലിക്ക സഭയുടെയും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയുടെയും തമ്മിലുള്ള സഭാൈക്യ സംവാദങ്ങളുടെ ഒരു ഫലമെന്നവണ്ണം ഇപ്പോൾ ഒരുപാട് കാര്യത്തിൽ നമുക്ക് ഇരു കൂട്ടർക്കും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ സമാനതകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ തമ്മിൽ എഗ്രിമെൻ്റ് ആയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ യാക്കോബായ സഭയുമായി നമുക്ക് അസാധാരണമായ തരത്തിലുള്ള സഭാൈക്യ സംവാദത്തിൻ്റെ ഫലമായി ഒരുപാട് വളർച്ച നേടിയിട്ടുണ്ട്. ഇനി അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റ് എന്ന് പറയുന്നത് കൽദായ സഭയുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു സഭയാണ്. നമുക്കറിയാം, ഇന്ന് കൽദായ സഭകളുടെ കൽദായ പാരമ്പര്യങ്ങൾ പങ്കുവയ്ക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് സഭകളാണ്. ഒന്ന് അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റ്, രണ്ട് കൽദായ കത്തോലിക്ക സഭ, മൂന്ന് സീറോ മലബാർ സഭ. ഇതിൽ കൽദായ കത്തോലിക്ക സഭയും സീറോ മലബാർ സഭയും പരിശുദ്ധ സിംഹാസനവുമായി റോമുമായി ഐക്യത്തിൽ കഴിയുന്ന സഭയാണ്. എന്നാൽ അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റ് ഇപ്പോഴും പരിശുദ്ധ കത്തോലിക്ക സഭ അല്ലെങ്കിൽ റോമാ സിംഹാസനത്തോട് പൂർണ്ണമായി ഐക്യത്തിൽ വന്നിട്ടില്ല. അപ്പം അത്തരത്തിൽ ആ സഭയുമായിട്ടുള്ള സഭാൈക്യ സഭാൈക്യ സംവാദങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് ആ സഭയുമായും പൂർണ്ണ ഐക്യത്തിലേക്ക് വരിക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അത് അതിനാദ്യമേ തന്നെ നമ്മുടെ ഈ സംവാദങ്ങൾ നമ്മെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് ഈ സംവാദങ്ങളുടെ നമ്മൾ തമ്മിലുള്ള, അതായത് പരിശുദ്ധ കത്തോലിക്കാ സഭയും അസീറിയൻ ചർച്ചും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കാൾ ഉപരി സമാനതകൾ തിരിച്ചറിയാനും അവയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും ഏതൊക്കെ തരത്തിൽ ഈ രണ്ട് സഭകൾ തമ്മിൽ പരസ്പരം യോജിച്ചു പോകാനും സാധിക്കും എന്ന് ആരായാലും മനസ്സിലാക്കുവാനുമായിട്ടാണ് ഇപ്പോഴുള്ള അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റുമായിട്ടുള്ള കത്തോലിക്കാ സഭയുടെ സംവാദം നടക്കുന്നത്. അത്തരത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പരിശുദ്ധ സിംഹാസനവും പ്രത്യേകിച്ച് വത്തിക്കാൻ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സംവാദങ്ങളെ നോക്കിക്കാണുന്നത്. കാരണം ഓരോ സംവാദങ്ങളും ക്രിസ്തുവിൻ്റെ വലിയ സ്വപ്നമായ ഒരു ഇടയനും ഒരു ആട്ടിൻപറ്റവും എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്നതിൻ്റെ ചുവടുകളായതുകൊണ്ട് വലിയ പ്രത്യാശയോടുകൂടിയാണ് പരിശുദ്ധ സിംഹാസനവും വത്തിക്കാനും ഈ സഭാൈക്യ സംവാദങ്ങളെ കാണുന്നത്.
വത്തിക്കാനിൽ നടക്കുന്ന സംവാദങ്ങളിൽ വിവിധ സഭകളിലെ സഭാ തലവന്മാരും ദൈവശാസ്ത്രജ്ഞരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. നിരീക്ഷകനായി എത്തുന്ന ഫാദർ ജിജി റോമിലെ പോന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയിലും ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിലും ഗവേഷണ വിദ്യാർത്ഥി കൂടിയാണ്. കുട്ടനാട് സ്വദേശിയായ ഫാദർ ജിജി ഫാദർ റെജി പുതുവീട്ടിൽ കളത്തിന്റെ സഹോദരനാണ്.
വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും വിദ്യാർത്ഥി രാഷ്ട്രീയം നിയമവിധേയമാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ തൃശൂരിൽ സംഘടിപ്പിച്ച പ്രതികരണ സദസ്സ് ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. വിദ്യാലയങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനം നിയമവിധേയമാക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം നടത്തിയത്. വിദ്യാർത്ഥികളുടെ പഠിക്കുവാനുള്ള അവകാശത്തെ ചവിട്ടിമെതിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് കെ സി ബി സി വിദ്യാഭ്യാസ commission chairman archbishop Mar Andrews Thazhath വ്യക്തമാക്കിയിരുന്നു.
സ്കൂളുകളിലും കോളേജുകളിലും രാഷ്ട്രീയം നിയമവിധേയമാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെയാണ് പ്രതിഷേധ സമ്മേളനം നടന്നത്. കുട്ടികളെ തമ്മിലടിപ്പിക്കാനും ക്യാമ്പസുകളെ രക്തപങ്കിലമാക്കി അവരുടെ ഭാവി തകർക്കാനും വിട്ടുകൊടുക്കില്ലെന്ന് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കെ സി ബി സി വിദ്യാഭ്യാസ commission chairman archbishop Mar Andrews Thazhath പറഞ്ഞു. കുട്ടികളുടെ പഠിക്കുവാനുള്ള അവകാശത്തെ ചവിട്ടിമെതിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി.
കോടതി വിധികളിലൂടെ ഈ സെന്റ് തോമസ് കോളേജ് പോലെയുള്ള കലാലയങ്ങളിലെ അത് പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ സ്കൂളുകളിൽ പൊതുവെ ഇങ്ങനെയുള്ളത് കുറഞ്ഞു തുടങ്ങിയപ്പോൾ സ്കൂളുകളിലും ഈ രാഷ്ട്രീയ കളരികൾ ഉണ്ടാകണമെന്നുള്ള പുതിയ നിർദ്ദേശമാണ്. അത് കേരളത്തെ എന്തുമാത്രം ദോഷകരമായി ബാധിക്കുമെന്ന് വിദ്യാഭ്യാസ വിദഗ്ധര്, മാതാപിതാക്കള് ബോധ്യപ്പെട്ടിരിക്കുക.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ അതിരൂപത സഹായ മെത്രാൻ Mar Tony Neelankavil, K C B C വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ജോസ് കരിവേലിക്കൽ തുടങ്ങിയവരും സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ആഴ്ചത്തെ CHURCH BEATS ഇവിടെ പൂർണ്ണമാവുകയാണ്. പക്ഷേ പോയ വാരത്തിൽ കേരളം കണ്ട ഒരു മികച്ച മാതൃക കോട്ടയം വിജയപുരം രൂപതയിലെ ഫാദർ വിജോഷ് മുള്ളൂർ തൻ്റെ സഹോദരനെയും സഹോദരപുത്രിയെയും കൊലപ്പെടുത്തിയവർക്ക് നൽകിയ മാപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചലനമാണ് സൃഷ്ടിച്ചത്. ഈ റിപ്പോർട്ടോടെ CHURCH BEATS പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ട്, പുള്ളിക്കുയിൽ കുഞ്ഞു കൊഞ്ചും കുറുമൊഴിയോ, പെറ്റുപെരുകണ പൊന്മയിൽ പിലിയോ, ചെല്ലക്കാറ്റ് ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റ് നെല്ല് നെല്ല് ചക്കര.